Science Centre near post office, Edodi, Vadakara. നാട്ടിലെങ്ങും സുലഭമായി കിട്ടുന്ന ഫലവർഗമാണ് ചക്ക. എന്നാൽ തീരപ്രദേശങ്ങളിൽ ഇവ കിട്ടാക്കനിയാണ്. അത് അറിഞ്ഞുകൊണ്ടുതന്നെ കോട്ടപ്പള്ളിയിലെ ഒരു കൂട്ടം യുവാക്കൾ സഹജീവി സ്നേഹത്തിന്റെ സന്ദേശവുമായി തീരദേശത്ത് ചക്ക വിതരണം നടത്തി. മലയോരത്ത് ആവശ്യത്തിലധികം ചക്കകൾ ലഭ്യമാണ്. എന്നാൽ ഇവ നിലത്ത് വീണ് ചീഞ്ഞളിഞ്ഞു പോകുന്ന കാഴ്ച പതിവാണ്. ഇവിടെയാണ് യുവാക്കൾ വ്യത്യസ്തരാവുന്നത്. ഔഷധ ഗുണമുള്ള ചക്ക എത്തിയപ്പോൾ തീരദേശത്തുള്ളവർക്കും സന്തോഷം. ചക്ക വാങ്ങാനായി നിരവധി പേർ സ്ഥലത്തെത്തി. കോട്ടപ്പള്ളിയിൽ നിന്നും വടകര തീരദേശ മേഖലയിലേക്ക് ഒരു കൂട്ടം യുവാക്കളാണ് രണ്ട് വണ്ടികളിലായി പ്രദേശത്ത് നിന്ന് ശേഖരിച്ച അഞ്ഞൂറിലേറെ ചക്കകൾ വിതരണം ചെയ്തത്.
ഞങ്ങൾ വടകര കോട്ടപ്പള്ളിയിൽ നിന്നാണ്. ഞങ്ങളുടെ ഒരു കുന്നിൻ പ്രദേശമാണ്. ഞങ്ങളുടെ നാടുകളിൽ ക്രമാതീതമായി ചക്കകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ടാം വർഷമാണ് തീരദേശ പ്രദേശങ്ങളിലേക്ക് ചക്കയുമായി എത്തുന്നത്. ഞങ്ങൾ ഭക്ഷിക്കുമ്പോൾ ഞങ്ങളോടൊരു സഹജീവികളും ചക്കയില്ലാത്ത പ്രദേശം നോക്കി ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ ഏഴ് മണി മുതൽ കഷ്ടപ്പെട്ട് ചക്ക പറിച്ച് വണ്ടിയിലാക്കി ഇവ തീരദേശ പ്രദേശത്ത്. ഞങ്ങൾക്ക് അറിയാം ഈ നാട്ടിൽ ചക്ക ഇല്ല, ചക്ക ഇല്ലാത്തൊരു പ്രദേശമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചക്കയുമായി വടകരയിലേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റമ്പതിൽ പരം ചക്ക കൊണ്ടുവന്നു. അപ്പോൾ ഒരു തികയാത്തൊരവസ്ഥ വന്നു. ഇപ്രാവശ്യം ഞങ്ങളുടെ വണ്ടിയിൽ അഞ്ഞൂറിൽ പരം ചക്കയുണ്ട്. ഞങ്ങൾ ഇത് മതിയായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ഇന്നല്ലെങ്കിൽ നാളെ അടുത്തൊരു വണ്ടിയിൽ ചക്കയുമായി വരുന്നതായിരിക്കും.
കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമടക്കം നൂറുകണക്കിനാളുകൾ ചക്ക വാങ്ങാനെത്തി.
അപ്പോൾ ഓരോരോ പ്രദേശങ്ങളിൽ ഇങ്ങനെ ഇങ്ങനത്തെ ചക്കയും അങ്ങനത്തെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചക്ക എത്തിക്കലാണ് നമ്മൾ. കഴിഞ്ഞ ഒരുപാട് കഷ്ടപ്പെട്ട് കഴിഞ്ഞ ഒരു മൂന്ന് പേരേ ഉള്ളൂ. ഇക്കുറി എല്ലാവരും നമ്മളോട് സഹകരിച്ച്, നാട്ടുകാരെല്ലാം സഹകരിച്ച് അങ്ങനെ പത്ത് അഞ്ഞൂറിൽ പരം ചക്ക ഇവിടെ എത്തിച്ചു.
കഴിഞ്ഞ വർഷം മുതലാണ് കോട്ടപ്പള്ളിയിലെ കുറച്ച് യുവാക്കൾ ചക്ക വിതരണം തുടങ്ങിയത്. അന്ന് ആവശ്യക്കാർ ഏറെ ഉണ്ടായപ്പോൾ പലർക്കും തികയാതെ പോയി. എന്നാൽ ഇന്ന് രണ്ട് വണ്ടികളിലായി അഞ്ഞൂറിലേറെ ചക്കകൾ വിതരണം ചെയ്തു.
നമ്മളെ നാട്ടിലുള്ള നമ്മളെ സുഹൃത്തുക്കൾ ചെയ്യുന്നതാണ്. ഇതൊരു സംഘടനാപരമോ രാഷ്ട്രീയപരമോ അല്ല എന്നുള്ളൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മളെല്ലാ ഇന്നത്തെ ഒരു ദിവസത്തെ പണിയും ഇന്നത്തെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഇത് മുന്നേ പുറപ്പെട്ട്. ഇനി എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ നമ്മളോട് കൊണ്ട് കഴിയുന്ന കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളിൽ എത്തിച്ചു കൊടുക്കുക, ചക്ക അതുപോലെ തന്നെ പല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇനിയും ഇത് തുടരും ഇൻഷാ അല്ലാ.
ഇനിയും ആവശ്യക്കാർക്ക് എത്തിക്കുമെന്നും ഇവർ വ്യക്തമാക്കി.